സോഷ്യൽ മീഡിയയിൽ സ്വന്തം ജീവിതം തുറന്നു കാണിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സിന് പലപ്പോഴും ആരാധകരോടൊപ്പം ഹേറ്റേഴ്സും ഉണ്ടാകാറുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സുള്ള ഇൻഫ്ലുവൻസർമാരിൽ ഒരാളാണ് ദിയ കൃഷ്ണ. ദിയ എന്ത് ചെയ്താലും കുറ്റം കണ്ടുപിടിക്കുന്നവരുണ്ട്. അടുത്ത കാലത്ത് നിരവധി വിമർശനങ്ങൾ ദിയയ്ക്ക് കേൾക്കേണ്ടി വന്നു. ദിയയുടെ മിക്ക വ്ളോഗിലും ഇന്ന് കുഞ്ഞിനെ കാണാം. ദിയയ്ക്ക് കുഞ്ഞു പിറന്നിട്ട് മാസങ്ങളേ ആയുള്ളൂ. ദിയയെപ്പോലെ പ്രശസ്തയായ മറ്റൊരു ഇൻഫ്ലുവൻസറാണ് തനി മലയാളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഐശ്വര്യനാഥ്. അടുത്തിടെയാണ് ഐശ്വര്യയും അമ്മയായത്. രണ്ട് അമ്മമാരെയും താരതമ്യം ചെയ്തുകൊണ്ട് റെഡിറ്റിൽ വന്ന കുറിപ്പാണിപ്പോൾ ചർച്ചയാകുന്നത്. ഈ രണ്ട് മമ്മിമാരെക്കുറിച്ച് ഞാൻ ശ്രദ്ധിച്ച കാര്യം ഇവിടെ പറയുന്നു. രണ്ട് കുട്ടികൾക്കും ഏകദേശം ഒരേ മാസമാണ്. അവർ സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളെ കാണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. യുവാൻ എന്ന കുഞ്ഞു പിറന്ന ശേഷം ഐശ്വര്യ അവരുടെ ഭർത്താവും തങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തി. ജോലിയും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴും കുഞ്ഞിനെ കംഫർട്ട് ചെയ്യാൻ വേണ്ടി ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യുന്നു. അത് വളരെ ചെറിയ കാര്യമാണെങ്കിൽ പോലും എത്ര മനോഹരമായാണ് അവർ കുഞ്ഞിനെ പരിപാലിക്കുന്നത്. കുഞ്ഞിന്റെ ഭക്ഷണം, വസ്ത്രം, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവ ശ്രദ്ധിക്കുന്നു. യാത്ര ചെയ്യുമ്പോൾ കുഞ്ഞിനെ കംഫർട്ടബിൾ ആക്കുന്നു. അവരുടെ വീഡിയോകൾ ശാന്തമാണ്. കുഞ്ഞിനെ പരിപാലിക്കാൻ അവർ പ്ലാൻ ചെയ്യുകയും നന്നായി തയ്യാറെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഐശ്വര്യയെക്കുറിച്ച് എനിക്കിനിയും പറയാനുണ്ട്, പക്ഷേ നിർത്തുന്നു. അവർ വളരെ നല്ല വ്യക്തിയാണ്. പിന്നെ ദിയ കൃഷ്ണയുടെയും അശ്വിന്റെയും കാര്യത്തിലേക്ക് വന്നാൽ എന്തെല്ലാം വിഡ്ഢിത്തരങ്ങളാണ് അവർ ചെയ്യുന്നത്. പ്ലാൻ ചെയ്യാതെയുള്ള പ്രഗ്നൻസിയുടെ ഏറ്റവും നല്ല ഉദാഹരണമാണവർ, പ്രത്യേകിച്ചും ന്യൂജൻ പാരൻസിന്. മറ്റെന്തിനേക്കാളും ദിയയ്ക്ക് തന്റെ കംഫർട്ടാണ് പ്രധാനം. അശ്രദ്ധയോടെ കുഞ്ഞിനെ നോക്കുന്നു. അശ്വിൻ പോലും അങ്ങനെയാണ്. കുഞ്ഞിന് 1 മാസം പ്രായമുള്ളപ്പോൾ തിയേറ്ററിൽ കൊണ്ടുപോയി. 3 മാസം പ്രായമുള്ളപ്പോൾ കുഞ്ഞിനെ തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി. പുതിയ വ്ളോഗിൽ കുഞ്ഞ് വിറയ്ക്കുന്നുണ്ടെന്ന് ദിയ പറയുന്നുണ്ട്. സോക്സ് പോലുമില്ലാതെ ബാംഗ്ലൂരിൽ രാത്രിയിൽ കുഞ്ഞിനെയും കൊണ്ട് പുറത്തുപോയി. ബാംഗ്ലൂരിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ നിങ്ങൾക്ക് ചിന്തിച്ചു നോക്കാം. കുഞ്ഞിന് അസ്വസ്ഥതയുണ്ടെന്ന് വ്യക്തമാണ്. എങ്ങനെയാണ് ഒരമ്മയ്ക്ക് അശ്രദ്ധമായി ഇങ്ങനെയൊക്കെ കുഞ്ഞിനോട് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെയാണ് റെഡിറ്റിൽ വന്ന കുറിപ്പ്. പല അഭിപ്രായങ്ങളും ഈ കുറിപ്പിന് താഴെ വരുന്നുണ്ട്.